ബഹുമാനപ്പെട്ട നാട്ടുകാരെ, കൂട്ടുകാരെ, നൂറുൽ ഹുദ സംസ്ഥാന സമ്മേളനത്തിലാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇതിന്റെ പ്രചാരണ ജാഥയാണ് രാവിലെ വടക്കാങ്ങരയുടെ മുക്കുമൂലകളിലൂടെ ചുറ്റിക്കറങ്ങി അവസാനിപ്പിച്ചത്. ഇതിന്റെ സമാപ്തിയിലാണ് സംഭവിക്കുന്നത്. ഇതിലെന്റെ കടമ സ്വാഗതം പറയുക എന്നതാണ്. ഇതിന്റെ അധ്യക്ഷ സ്ഥാനത്ത് വഹിക്കുന്നത് ക്യാപ്റ്റൻ ആദമിനാണ്. അദ്ദേഹത്തിന് ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇതിന്റെ ഉദ്ഘാടന കർമ്മം വഹിക്കുന്നത് തിരക്കിനിടയിലും മറ്റു വിവിധ പരിപാടികളാകുന്നേയും അത് കേട്ട് ആസ്വദിക്കാൻ ഇവിടെ തടിച്ചുകൂടിയ എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്ത് അദ്ദേഹത്തിന്റെ സ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ വിട വാങ്ങുന്നു. അസ്സലാമു അലൈക്കും.
ഓനെ വിളിക്കാന്നാ മതിയേനി.
ഈ പരിപാടിക്ക് ഉദ്ഘാടനം കർമ്മം നിർവഹിക്കാനായി പൂവത്തിക്കൊണ്ടുനിന്നും വന്നിട്ടുള്ള സലാഹ് സാഹിബിനെ ക്ഷണിക്കുന്നു.
മേലസൂനെ വിളിക്കാന്നാ മതിയേനില്ലേ?
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മറ്റു വേദിയിലും സദസ്സിലും ഇരിക്കുന്ന കൂട്ടുകാരെ, മുത്ത് നബിയുടെ ജന്മദിന സുദിനത്തിൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികൾ നടത്തുന്ന നൂറുൽ ഹുദ സംസ്ഥാന സമ്മേളനത്തിലാണ് നാം ഒരുമിച്ച് കൂടി. റബ്ബ് സ്വീകരിക്കട്ടെ. നബിയെ ഞാൻ സ്നേഹിക്കണം, സലാത്തും സലാമും വർദ്ധിപ്പിക്കണം. നാഥൻ തൗഫീഖ് നൽകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യത്തിൽ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.
മേ.
ഇനി അധ്യക്ഷന്റെ അവസരമാണ്. ഞാൻ അല്പം ക്ഷീണിതനാണ്. അവസരമുണ്ടെങ്കിൽ പിന്നീട് സംസാരിക്കാം ഇൻഷാല്ലാ. ആശംസ പ്രസംഗത്തിൽ ജസിനെ ക്ഷണിക്കുന്നു.
ആഹ് ആഹ്.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട നാട്ടുകാരെ, കൂട്ടുകാരെ, നൂറുൽ ഹുദ സംവിധാനത്തിൽ നിങ്ങളോടൊപ്പം കൂടാൻ തൗഫീഖ് നൽകിയ റബ്ബിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. എനിക്ക് പറയാനുള്ള മാതാപിതാക്കളെ കുറിച്ചാണ്. അവർ പറയുന്നതെല്ലാം അനുസരിക്കണം, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും വേണം എന്ന് നിർത്തുന്നു. അൽഹംദുലില്ലാ.
സിഫ്രാനെ ക്ഷണിക്കുന്നു.
അതാ എത്തിനാന്ന് പറഞ്ഞില്ല, ഗാനം ആലപിക്കാനാണ്. ഞാൻ പറഞ്ഞില്ലേ?
ഗാനാണെങ്കി
ഗാനം ആലപിക്കാൻ പറയണ്ടേ അവന്?
അസ്സലാമു അലൈക്കും. മുത്തുനബിയുടെ 1499
അവന് കിട്ടും അതില്ല, അതാന്ന് പറയാതെ എളച്ചനൊക്കെയാണ്.
ജന്മനത്തിൽ അടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ നിങ്ങളോടൊപ്പം കൂടാൻ തൗഫീക്ക് തന്ന റബ്ബെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. ഈ അല്ലാഹു മതച്ച് ഉയരങ്ങളിലിരുന്ന് എത്തിക്കട്ടെ. ആമീൻ. ഈ പരിപാടിക്ക് എല്ലാവരും ആശംസകൾ നേർന്ന് ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.
ഒന്നുകൂടി ഉണ്ട്.
ഗാനം ആലപിക്കാൻ സിഫ്രാനെ ക്ഷണിക്കുന്നു.
പിന്നെ ഓനെന്നെ അവിടെ കഴിച്ചില്ല, ഓൻ അതിന്റെ അടുക്കാണ്. ഏതെങ്കിലും പാട്ട പാടിക്കളടാ.
അമ്പിളിച്ചേലുള്ള ഇമ്പൽ മണമുള്ള അമ്പത്തെരുളിയ പൂമുത്ത് ഹാജറ ദൂതരിവിരലെ ആദരപ്പൂവിന്റെ അഴകരം തങ്കപ്പൂ ദൂനാൽ ഹാജറ സംസാബിന്റെ ചരിത്രത്തിൽ ഉണ്ട് ഹാജറ സഫർ മലക്കാതരെ ബീവി ഹാജറ അമ്പിളിച്ചേലുള്ള ഇമ്പൽ മണമുള്ള അമ്പത്തെരുളിയ പൂമുത്ത് ഹാജറ. അസ്സലാമു അലൈക്കും. സദസ്സിന് നന്ദി അറിയിക്കാൻ റാജിനെ ക്ഷണിക്കുന്നു.
ഓ, ഓന് രക്ഷപ്പെട്ടു.
എന്നാ നിർത്തിയ? കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു.
അസ്സലാമു അലൈക്കും.
അവിടെ കേക്കാനും ആളുണ്ട്.
ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി. അധ്യക്ഷന്റെ അനുമതിയോടെ ഈ സമ്മേളനം പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു.
ഇനി പാട.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.